നമസ്കാരം. smartphone രംഗത്തെ രാജാക്കന്മാരാണ് ആപ്പിളിൻ്റെ ഐഫോണുകൾ. ഗുണമേന്മയിലും ഫീച്ചറുകളിലും എന്ന പോലെ തന്നെ കാഴ്ചയിലും ഐഫോൺ മോഡലുകൾ ആകർഷകമാണ്. എന്നാൽ ഓരോ തവണയും പുതിയ ഐഫോൺ സീരീസുകൾ വ്യത്യസ്തമായ രീതിയിലും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലും അവതരിപ്പിക്കാൻ ആപ്പിൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിനായി വിവിധ പരീക്ഷണങ്ങൾ ആപ്പിൾ നടത്തുകയും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ആപ്പിൾ ഫിഫ്റ്റീൻ ഇറങ്ങിയതിന് പിന്നാലെ തന്നെ ആപ്പിൾ സെവൻറ്റീൻ്റെയും എയ്റ്റീൻ്റെയും ഒക്കെ പ്രവർത്തനത്തെക്കുറിച്ച് അവർ ആലോചിച്ചു പോലും കഴിഞ്ഞിട്ടുണ്ട്. ഭാവി ഐഫോണുകളിൽ അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പല പരീക്ഷണങ്ങളിലും ആപ്പിളിൻ്റെ ഗവേഷകർ ഇപ്പോൾ തന്നെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വിജയം കാണുന്നവയൊക്കെ ആയിരിക്കും വരും വർഷങ്ങളിലെ ഐഫോണുകളുടെ അലങ്കാരമായി മാറുന്നത്. അടുത്തതായി ഇറങ്ങാൻ പോകുന്നത് ഐഫോണിൻ്റെ സിക്സ്റ്റീൻ സീരീസാണ്. ഐഫോൺ സിക്സ്റ്റീനിൽ അവതരിപ്പിക്കേണ്ട മാറ്റങ്ങൾക്കായുള്ള നടപടികൾ ആപ്പിൾ ഇതിനോടകം തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുമുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതോടൊപ്പം ആപ്പിൾ ഐഫോൺ സെവൻറ്റീൻ സീരീസിൽ വരുത്തേണ്ട മാറ്റങ്ങൾക്കായും ഇപ്പോൾ തന്നെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഇത് സംബന്ധിച്ച ഒരു സുപ്രധാന റിപ്പോർട്ട് എന്തെന്നാൽ ഇപ്പോൾ ബ്ലൂംബർഗിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് പുറത്തു വന്നിരിക്കുകയാണ്. ആപ്പിൾ ഡിവൈസുകൾ കൂടുതൽ സ്ലിമ്മാകാൻ ഒരുങ്ങുന്നു എന്നതാണ് ഈ റിപ്പോർട്ടിൻ്റെ പ്രധാന ചുരുക്കം. മെലിഞ്ഞ് മെലിഞ്ഞ് ഈ ഒരു ഐഫോണ് ഈർക്കിലിയാകുമോ എന്ന് തോന്നിയാലും തെറ്റില്ല. അടുത്തിടെ നടന്ന അവരുടെ, അതായത് ആപ്പിളിൻ്റെ let loose ഈവൻറ്റിൽ Apple ultra slim iPad Pro പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെ തങ്ങളുടെ എല്ലാ ഡിവൈസുകളിലേക്കും സ്ലിം ഡിസൈൻ അവതരിപ്പിക്കാൻ ആപ്പിൾ പദ്ധതിയിടുന്നുവെന്ന വാർത്തകൾ വന്നിരുന്നു. ഡിവൈസുകളുടെ കനം കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ആപ്പിൾ ഇതിനകം തന്നെ ആരംഭിച്ചതായാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങുന്ന iPhone seventeen, MacBook Pro, Apple Watch എന്നിവ ഏറ്റവും കനം കുറഞ്ഞ ഡിസൈനിലാകും എത്തുകയെന്നുള്ള റിപ്പോർട്ടുകളും കണ്ട് കാണുകയാണ്. മാർക്ക് ഗുർമാന്റെ റിപ്പോർട്ടുകളാണ് സത്യം പറഞ്ഞാൽ ആപ്പിളിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട എപ്പോഴും ചർച്ചയാകാറുള്ളത്. ഇദ്ദേഹം പറഞ്ഞ എല്ലാ റിപ്പോർട്ടുകളും ഏതാണ്ട് സത്യമായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗുർമാന്റെ റിപ്പോർട്ടുകളെ എല്ലാം തന്നെ വിശദമായി ടെക് പ്രേമികൾ ഉറ്റുനോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്കിന്നിയർ ഐഫോൺ സെവൻറ്റീൻ മോഡൽ പുറത്തിറക്കാനാണ് ആപ്പിൾ ലക്ഷ്യമിടുന്നത്. പെർഫോമൻസിലോ ബാറ്ററി ലൈഫിലോ കുറവൊന്നും ഉണ്ടാക്കാതെയാണ് ഐപാഡ് പ്രോ അടുത്തിടെ ആപ്പിൾ ഏറ്റവും സ്ലിമ്മായി തന്നെ അവതരിപ്പിച്ചത്. ഇതേ പരീക്ഷണം മറ്റ് ഡിവൈസുകളിലേക്കും വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ നീക്കം. ഈ ഒരു സ്ലിം ഡിവൈസുകളിലൂടെ smartphone, ടാബുകൾ, ലാപ്ടോപ്പുകൾ എന്നീ വിവിധ ഉപകരണങ്ങളിലൂടെ എല്ലാം മേഖലകളിൽ പുതിയ നിലവാര മാനദണ്ഡം കൊണ്ടുവരാനും ആപ്പിൾ ലക്ഷ്യമിടുന്നുണ്ട്. സ്ലിം ഐപാഡ് പ്രോ നേടിയ ജനപിന്തുണയും എല്ലാ ഡിവൈസുകളും ഏറ്റവും സ്ലിമ്മായി അവതരിപ്പിക്കാൻ ആപ്പിളിന് പ്രചോദനമായിട്ടുണ്ട്. ഈ നീക്കം വിജയിച്ചാൽ ആപ്പിളിൻ്റെ വാച്ചുകൾക്കും ലാപ്ടോപ്പുകൾക്കും ഉൾപ്പെടെ ഭാരം ഇനിയും കുറയും. ഇത് മറ്റ് ബ്രാൻഡുകളെയും സമാന രീതിയിൽ തന്നെ മാറാൻ പ്രേരിപ്പിക്കുന്നതുമായിരിക്കും. അതുവഴി ഈ മേഖലയിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാനും ആപ്പിളിന് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ഐഫോൺ സെവൻറ്റീൻ മോഡലുകളിൽ സ്ലിമ്മായിട്ടുള്ള മദർ ബോർഡുകൾ അവതരിപ്പിക്കാൻ നൂതന സാങ്കേതിക വിദ്യകൾ ആപ്പിൾ ഉപയോഗിക്കുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനലിസ്റ്റ് മിങ് ചി കുവോ പ്രവചിച്ചിരുന്നത്. ഇത് ശരിയാണെന്ന് തെളിയിക്കും വിധമുള്ള റിപ്പോർട്ടുകളാണ് മാർക്ക് ഗുർമാനും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആപ്പിൾ അധികൃതരും ഇതിനെയൊന്നും തള്ളിക്കളയുന്നുമില്ല. എന്നാൽ ഈ സ്ലിം മോഡലുകൾ എപ്പോഴാണ് ലോഞ്ച് ചെയ്യുക എന്നതിൻ്റെ കൃത്യമായ തീയതി ലഭ്യമായിട്ടില്ല. അടുത്തതായി ഇറങ്ങാൻ പോകുന്ന ഐഫോൺ സിക്സ്റ്റീൻ സീരീസിനെ ചുറ്റിപ്പറ്റിയുള്ള ചില വിവരങ്ങളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഐഫോൺ സിക്സ്റ്റീനിലെ ബാറ്ററി ചൂടാകുന്നത് ഒഴിവാക്കാൻ ആപ്പിൾ ചില മാറ്റങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർത്ത. ബാറ്ററിയുടെ വലിപ്പത്തിലും ആകൃതിയിലും വ്യത്യാസം വരു വരുത്താതെയാണ് ചൂട് കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. മിക്ക smartphone ബാറ്ററികളിലും സാധാരണയായി കാണപ്പെടുന്നത് ബ്ലാക്ക് ഫോയിലാണ്. എന്നാൽ ഇതിനു പകരം ഐഫോൺ സിക്സ്റ്റീൻ ബാറ്ററി ലോഹത്തിലാണ് ആപ്പിൾ ആപ്പിളിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. മെറ്റൽ എൻകേസിംഗ് ബാറ്ററിയുടെ ചൂട് നന്നായി നിയന്ത്രിക്കാനും അമിതമായി ചൂടാകുന്നത് തടയാനും സഹായിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഐഫോൺ ഫിഫ്റ്റീനേക്കാൾ ഉയർന്ന ബാറ്ററി ശേഷിയും ഐഫോൺ സിക്സ്റ്റീനിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം ആപ്പിളിൻ്റെ അത്ഭുതങ്ങൾ എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നതെന്ന്.